ഹലോ ഫ്രണ്ട്സ്, പ്രഭാതത്തെ എങ്ങനെ മികച്ചതാക്കാം എന്ന ഡോക്ടർ ജോ ഡിസ്പെൻസയുടെ പോഡ്കാസ്റ്റിൻ്റെ രണ്ടാമത്തെ പാർട്ടാണിത്. നമ്മുടെ ശരീരത്തിൽ ജലാംശം ഇല്ലാതിരിക്കുമ്പോൾ മസ്തിഷ്കം ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യുന്ന വേഗത കുറയുന്നു, സ്ട്രെസ് ലെവൽ കൂടുകയും ചെയ്യുന്നു. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ ഉടൻ വെള്ളം കുടിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇങ്ങനെ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് വളരെ ശക്തമായ ഒരു സിഗ്നൽ നൽകുകയാണ്. ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാനും വേസ്റ്റ് പുറന്തള്ളാനുമുള്ള ഒരു മെസ്സേജാണ് നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തിലേക്ക് നൽകുന്നത്. മാത്രമല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ബാലൻസിനെ റീസ്റ്റോർ ചെയ്യുന്നതിനും സഹായിക്കും. ശരീരത്തിൽ ജലാംശം എത്തിക്കഴിയുമ്പോൾ ഹൈ എനർജിയും അതുപോലെ തന്നെ ബ്രെയിനിന് ക്ലാരിറ്റിയും ലഭിക്കുന്നു. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിക്കുമ്പോൾ നിങ്ങളുടെ internal organs, internal function activate ആകുന്നു. നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനേന്ദ്രിയങ്ങൾ ഉണരുന്നു. നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ആദ്യത്തെ പ്രഭാത ഭക്ഷണത്തിനായി ഒരുങ്ങുന്നു. രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ലിവറും കിഡ്നിയും അവരുടെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിറ്റോക്സ് ചെയ്യാനുള്ള പ്രോസസ്സ് തുടങ്ങുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് നമ്മുടെ മസ്തിഷ്കത്തിലാണ്. നമ്മുടെ മസ്തിഷ്കം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എഴുപത് ശതമാനത്തോളം ജലം കൊണ്ടാണ്. ജലാംശം കുറയുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ കോഗ്നിറ്റീവ് ഫങ്ഷൻ സ്ലോ ആകുന്നു. Journal of Research and Publish in Health എന്ന ഒരു പഠനത്തിൽ പറയുന്നത്, ശരീരത്തിൽ ജലമില്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ജലാംശം കുറയുമ്പോൾ അത് നിങ്ങൾക്ക് ശ്രദ്ധക്കുറവുണ്ടാക്കുകയും കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ആ സമയത്ത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കൂടുകയും ചെയ്യുന്നു. എന്നാൽ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഏകാഗ്രതയെ വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, നിങ്ങളെ ഉന്മേഷമുള്ളതാക്കി മാറ്റുന്നു. ജലാംശം ശരീരത്തിലെത്തുമ്പോൾ നിങ്ങളുടെ ഓവറോൾ പെർഫോമൻസ് നല്ലതാകുകയും ചെയ്യും. നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷൻ നല്ലതാവുമ്പോൾ നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുന്നത് കാണാൻ സാധിക്കും. മറ്റൊന്ന്, ശരീരത്തിൽ ജലാംശം കുറയുന്ന സമയത്ത് രക്തം കൂടുതൽ കട്ടിയുള്ളതാവുന്നു. രക്തം കൂടുതൽ തിക്കാവുമ്പോൾ അതൊഴുകുന്നതിൻ്റെ വേഗത കുറയുകയും ഓക്സിജനും ന്യൂട്രീഷനും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തിക്കുന്നതിൽ താമസം നേരിടുകയും ചെയ്യുന്നു. ഇത് ശാരീരികമായ ക്ഷീണത്തിനും മാനസിക ക്ഷീണത്തിനും കാരണമാകും. രാവിലെ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ സർക്കുലേഷനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അങ്ങനെ ഓക്സിജൻ നിങ്ങളുടെ മസ്തിഷ്കത്തിലും മസിലുകളിലും വേഗത്തിലെത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു നാച്ചുറൽ എനർജി ബൂസ്റ്ററായിട്ട് വെള്ളത്തെ നമുക്ക് കണക്കാക്കാം. ശരീരം ഉറങ്ങിയതിന് ശേഷം എഴുന്നേൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് ന്യൂട്രിയൻസ് സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. രാവിലെ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. ഈ ചെറിയൊരു സ്വഭാവം നിങ്ങളുടെ ദഹന പ്രവർത്തനത്തെ വളരെയധികം മെച്ചപ്പെടുത്തും. വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടി ശ്രദ്ധിക്കണം. റിഫ്രഷ്മെൻറ്റിനായിട്ട് ചെറു ചൂടുള്ളതോ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമോ ആണ് നല്ലത്.
വാം water, അതല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം. ഈ വാം water കുടിക്കുമ്പോൾ നിങ്ങളുടെ ഡൈജസ്റ്റീവ് ട്രാക്ക് സ്മൂത്തായിട്ട് പ്രവർത്തിക്കാനും അതുപോലെ ശരീരത്തിൻ്റെ ക്ലെൻസിങ്ങിനും സഹായിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ രാവിലെ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ലോങ് ടൈം ഹെൽത്തിന് പ്രയോജനകരമാണെന്ന് പറയപ്പെടുന്നു. അടുത്തതായി നമ്മൾ രാവിലെ വെള്ളം കുടിക്കുന്നതിനുള്ള പ്രധാന പ്രയോജനം നമ്മുടെ സ്കിൻ ബെറ്റർ ആവുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകൾ സ്കിന്നിലൂടെയും പുറത്തേക്ക് പോകുന്നു. ഈ ഒരു പ്രവർത്തനത്തെ വേഗത്തിലാക്കാൻ നിങ്ങൾ വെള്ളം കുടിക്കുന്നത് സഹായിക്കും. ഇന്നലെ രാത്രിയുണ്ടായിരുന്ന ജലാംശക്കുറവിനെ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ സ്കിന്നിലെ ഫൈൻ ലൈനുകളും ചുളിവുകളും മാറാനും സ്കിന്നിൻ്റെ ക്ഷീണാവസ്ഥയെ മറികടക്കാനും രാവിലെ വെള്ളം കുടിക്കുന്നത് സഹായിക്കും. ഇത് നിങ്ങളെ ഫ്രഷായിട്ട് റേഡിയൻ്റായിട്ട് ഫീൽ ചെയ്യിക്കും. ഡോക്ടർ ജോ ഡിസ്പെൻസയുടെ പ്രഭാതത്തെ എങ്ങനെ കൂടുതൽ ബെറ്ററാക്കാം എന്നുള്ള പോഡ്കാസ്റ്റിൻ്റെ രണ്ടാമത്തെ പാർട്ടാണിത്. അടുത്ത പാട്ടിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.